അൻവറിന്റെ കാര്യത്തിൽ ആ സൂക്ഷ്മത പാലിച്ചിരുന്നെങ്കിൽ കൂടെ നിർത്താൻ.
അല്ല, അൻവറിന്റെ കാര്യത്തിൽ ഞങ്ങൾ പാലിക്കാണ്ടിരുന്നിട്ടല്ലല്ലോ. അൻവർ കാരണം അൻവർ ഉയർത്തിയ വിഷയങ്ങൾ പ്രധാനപ്പെട്ടതായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ആശയങ്ങൾ സ്വീകരിക്കുകയും അൻവറിനെ സ്വീകരിക്കാനും ഞങ്ങൾ തയ്യാറായി. പക്ഷേ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ആരാണ് തീരുമാനിക്കേണ്ട ഞങ്ങളല്ലേ. അതിൽ ഞങ്ങൾ ബാഹ്യ ഇടപെടൽ അനുവദിച്ചിട്ടില്ല. അത്രേ ഉണ്ടായിട്ടുള്ളൂ.
ഈ സർക്കാരിനെതിരെയുള്ള വികാരം മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ടോ? അങ്ങനെ അതിന് മാത്രമാണ് U D F
തീർച്ചയായിട്ടും നല്ലപോലെ നിലനിൽക്കുന്നുണ്ട്. ഞങ്ങളിപ്പോ നോക്കുന്നത് ആ നിലനിൽക്കുന്ന സർക്കാരിനെതിരെ നിലനിൽക്കുന്ന വികാരം പൂർണ്ണമായും യു ഡി എഫിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാം. അതിനാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രാധാന്യം കൊടുക്കുന്നത്.
യു ഡി എഫിനേക്കാൾ രൂക്ഷമായി പിണറായി സർക്കാരിനെതിരെ സംസാരിക്കുന്ന പി വി അൻവർ, അങ്ങനെയെങ്കിൽ ആ വോട്ട് പി വി അൻവർ സമാഹരിക്കും.
അല്ല, പിണറായിസത്തിനെ തോൽപ്പിക്കണം എന്നുണ്ടെങ്കിൽ യു ഡി എഫിനല്ലേ പറ്റൂ.
അൻവർ വേറൊരു ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. ഈ പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടം എന്നതിനപ്പുറത്തേക്ക് സതീശത്തിനെതിരെയുള്ള പോരാട്ടം എന്നുള്ള രീതിയാണ് ഉന്നയിക്കുന്നതെന്നാണ് പറയുന്നത്.
അതിന് സതീശൻ പ്രതിപക്ഷ നേതാവല്ലേ, ഒരധികാരവും ഇല്ലല്ലോ. ഒരു ക്യാബിനറ്റ് റാങ്ക് ഒഴിച്ച് ബാക്കി ഒരധികാരവും പ്രതിപക്ഷ നേതാവിനില്ല.
അധികാരം കിട്ടിയ അപകടമാവുമെന്ന് പറയുന്നത് അൻവർ, അധികാരം കിട്ടിയാൽ അപകടമാവുമെന്ന് പറയുന്നത്.
പിന്നെ എങ്ങനെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ആരെക്കുറിച്ച് എന്തൊക്കെ പറയാൻ വേണമെങ്കിൽ.
അല്ല, അദ്ദേഹത്തെ മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു സതീഷ്.
ആരെ? വി ഡി സതീശൻ നേതൃത്വം കൊടുക്കുന്ന ഈ സംവിധാനത്തിൽ തന്നെയായിരിക്കും അടുത്ത നിയമസഭാ ഇലക്ഷൻ നടക്കുക. പിന്നെ അതിനുശേഷമുള്ള കാര്യങ്ങൾ അന്ന് എം എൽ എമാരെ ഭൂരിപക്ഷം നോക്കി തീരുമാനം.
ഈ ആഭ്യന്തരവും വനവും ഒക്കെ ചോദിച്ച ഭാഷയൊക്കെ ഉണ്ടായോ കോൺഗ്രസിന്?
ഞങ്ങൾ അതിനൊക്കെ അത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല.
ഈ സാംസ്കാരിക നായകരെല്ലാവരും ഇവിടേക്ക് വന്നിട്ടുണ്ട്. കെ ആർ മീര ഉൾപ്പെടെയുള്ള എഴുത്തുകാരൊക്കെ വന്ന് പരാതി
അല്ല, അത് അവരുടെ സ്വാതന്ത്ര്യം. ഞാൻ പറഞ്ഞത് സാഹിത്യകാരന്മാരെയും ഒക്കെ അവരുടെ ഇഷ്ടമാണ്. എല്ലാവർക്കും രാഷ്ട്രീയ അഭിപ്രായങ്ങളുണ്ട്, അതവർ പ്രകടിപ്പിച്ചോട്ടെ. ഞങ്ങൾ അതിനെ അതിനെ ആ രീതിയിലേ കാണുന്നുള്ളൂ. അത് അവരുടെ ഇഷ്ടം.
ചിലരൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഈ അവാർഡിന് വേണ്ടിയാണെന്നുള്ള പല വിമർശനമൊക്കെ കോൺഗ്രസിന്റെ ഗ്രൂപ്പുകളിൽ നിന്ന് ഉയരുന്നു.
പാർട്ടി ഒഫീഷ്യലായിട്ടൊന്നും പറഞ്ഞു. യൂട്യൂബിൽ പല വാർത്തകളും വരുന്നുണ്ട്, അതൊക്കെ സത്യമായിട്ട് വല്ല ബന്ധമുണ്ടോ?
ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്ക ദിവസങ്ങളിൽ K Muraleedharan നെ പോലെയുള്ള മുതിർന്ന നേതാക്കളൊന്നും കണ്ടിരുന്നില്ല. ഇപ്പോൾ സജീവമായിട്ടുണ്ട്.
അല്ല, ഞാൻ ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ ഒമ്പതാം തീയതി മുതൽക്ക് ഉണ്ടാവുക ഞാൻ ആദ്യമേ പറഞ്ഞു.
അതായത്
കാരണം എന്താ പറയുക, Muraleedharan എവിടെയെന്ന് ചോദിക്കേണ്ട വെച്ചിട്ടാ പറഞ്ഞു. ഇനി ഇതിന്റെ ഇടയ്ക്ക് വന്ന് തിരുവനന്തപുരത്ത് പോയിട്ട് വരും കേട്ടോ, അതും കൂടി ഉണ്ട്. ഇനിയിപ്പോ നാളെ കണ്ടില്ലെങ്കിൽ എവിടെയൊന്നും ചോദിക്കണ്ട, അത് കഴിഞ്ഞാൽ മറ്റന്നാ വരും, അങ്ങനെയൊക്കെയുണ്ട്.
കെ എം എ വലിയ തരത്തിൽ മുൻ കഴിഞ്ഞ തവണത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വി വി പ്രകാശിന്റെ വീട്ടിൽ ഒരിക്കൽ ഒരു തവണ പോലും ഇതുവരെ ആര്യാടൻ ഷൗക്കത്ത് പോയിട്ടില്ല. പല സ്ഥാനാർത്ഥികളും വെല്ലുവിളിക്കുകയും ചെയ്തു. അത് ഇപ്പോഴും ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായി നിൽക്കുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ വി വി പ്രകാശിന്റെ വി വി പ്രകാശിന്റെ കുടുംബം വളരെ വ്യക്തമായി കോൺഗ്രസിനോടുള്ള അവരുടെ അചഞ്ചലമായിട്ടുള്ള കൂറ് പ്രകടിപ്പിച്ചു കഴിഞ്ഞു.
അതൊരു വിഷയം പരിഹരിക്കേണ്ട.
ഞങ്ങൾക്ക് ഒരു സംശയമില്ല, ആ കുടുംബം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ കുടുംബമാണ്, കോൺഗ്രസിന്റെ സ്വത്താണ് ആ കുടുംബം.
അവരെല്ലാ കാലത്തും കോൺഗ്രസിന്റെ കൂടെ നിൽക്കും. ഞങ്ങൾക്ക് ഒരു സംശയമോ കാര്യം
സ്ഥാനാർത്ഥി ഒന്ന് പോയി കണ്ടിരുന്നെങ്കിൽ ഈ ആശയക്കുഴപ്പം നമുക്ക് തീരുമാനമായിരുന്നു. പലതരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്, സ്ഥാനാർത്ഥി ചിലപ്പോൾ പോകുന്നില്ല, സ്ഥാനാർത്ഥി ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നുമില്ല.
അല്ല, അത് എന്താ എനിക്കറിയില്ല.
ലീഗിന്റെ പിന്തുണ എങ്ങനെയാ കാണുന്നത്?
നല്ല പിന്തുണയാണ്. ഞാൻ പറയാം, തൊള്ളായിരത്തി അറുപത്തൊൻപതിൽ ഈ നിലമ്പൂര് വെച്ചിട്ടാണ് ആദ്യമായിട്ട് കോൺഗ്രസ് ലീഗ് സഖ്യം ഉണ്ടാവുന്നത്. ഇന്ന് എത്ര കൊല്ലമായി അറിയും ഇങ്ങനെ ഒരു സഖ്യം ലോകത്തെവിടെ ഉണ്ടായി ഇത്രയും നീണ്ട സഖ്യം. ഇപ്പൊ തുടക്കം നിലമ്പൂര് തന്നെയാണ്. അത് ഇത്തവണ ഒന്നും കൂടെ ആവർത്തിച്ച് മുന്നോട്ട് പോകും. അണികളിലെല്ലാം സജീവമായിട്ട് എല്ലാവരും ഫീൽഡുണ്ട്, ഒരാൾ പോലും മാറി നിൽക്കുന്നില്ല.
അവരെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ചുകൂടി അവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്.
അവരല്ലെങ്കിൽ എല്ലാ ഇലക്ഷനും പ്രസ്റ്റീജായിട്ട് തന്നെ എടുക്കാറ്.